നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം.
ക്യാമ്പിൽ നിന്ന് വന്നിട്ട് 5-6 തൈരൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഒന്നും വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചോദിച്ചു, ഒന്നായിട്ട് എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പോറ്റിക്ക് കൊടുക്കാനാന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
അപ്പം ഞങ്ങൾക്കൊരു മടി തോന്നി കൊടുക്കാൻ. കാരണം ഇത്രയും നാട്ടുകാരെ പറ്റിച്ച് കബളിപ്പിച്ച് ഉള്ളൊരു മനുഷ്യന് പിന്നെയും നാട്ടുകാരെ കബളിപ്പിക്കാൻ വേണ്ടി അല്ലയോ ഈ പറയുന്നത്, വെജിറ്റേറിയനാന്ന് പറയുന്നത്. അങ്ങനെ സത്യസന്ധമായി ജീവിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇങ്ങനത്തെ തരികിടപ്പണി കാണിക്കത്തില്ലായിരുന്നല്ലോ.
തട്ടിപ്പ് sabarimala നടത്തുന്നതാണ് അല്ലേ?
ആ, നടത്തത്തില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് കൊടുക്കാൻ തോന്നിയില്ല. ഇവിടെ ഇരുന്ന ആളുകൾ അപ്പോഴ് നമ്മുടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു മനുഷ്യന്, സത്യസന്ധമായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ ഇങ്ങനെ തൈര് മാത്രമേ കുടിക്കത്തുള്ളൂ, വെജിറ്റേറിയൻ മാത്രമേ കഴിക്കത്തുള്ളൂ, പച്ചക്കറി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ അങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന ഇങ്ങനത്തെ പണിക്ക് പോകത്തില്ലായിരുന്നു.
ഈ കേട്ടത് പത്തനംതിട്ട AR ക്യാമ്പിനടുത്ത് കട നടത്തുന്ന ഒരു വീട്ടമ്മയുടെ ശബ്ദമാണ്. അയ്യപ്പന്റെ പൊന്നു കട്ടവന് കഴിക്കാൻ തൈര് തരില്ല എന്ന് പോലീസിനോട് ഒരു കൂസലുമില്ലാതെ പറഞ്ഞ ഈ ചേച്ചിയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. വിശ്വാസികളെ മുഴുവൻ വഞ്ചിച്ചിട്ട് അവൻ വീണ്ടും ആളാകാൻ നോക്കുന്നതിൽ കലിയിളകിയ വീട്ടമ്മ തൈരും ചോദിച്ചു വന്ന പോലീസിനെ ഓടിക്കുകയായിരുന്നു. ഈ ചേച്ചിയുടെ പേരോ മറ്റു വിവരങ്ങളോ കൃത്യമായി അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ താരം ഈ ചേച്ചിയാണ്. നിരവധി പേരാണ് ഈ ചേച്ചിയെ അഭിനന്ദിച്ച് കമന്റുകൾ രേഖപ്പെടുത്തുന്നതും. തൈരും ചോദിച്ചു വന്ന പോലീസിന് പച്ച തെറിവിളിയും കിട്ടുന്നുണ്ട്. ഉച്ചയൂണിന് തൈരുണ്ടെങ്കിലേ പോറ്റിക്ക് ഇറങ്ങത്തുള്ളെന്ന്. കാട്ടുകള്ളനെയൊക്കെ ഇങ്ങനെ തീറ്റിക്കാൻ പിണറായി പോലീസിന് ലെവലേശം ഉളുപ്പില്ലേ എന്നാണ് ജനങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്. ഈ കടയിൽ നിന്ന് തൈര് കിട്ടാതെ വന്നതോടെ മറ്റൊരു കടയിൽ നിന്ന് പോലീസ് തൈര് വാങ്ങിയെന്നാണ് വിവരങ്ങൾ. ഇത് സുരക്ഷാ വീഴ്ചയാണ്. പോറ്റിക്ക് എന്താ കൊമ്പുണ്ടോ? എന്തു കൊള്ള നടത്തിയാലും ഇവനൊക്കെ പോലീസ് കസ്റ്റഡിയിൽ സുഖജീവിതമാണ്. പോറ്റിക്ക് കസ്റ്റഡിയിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന് ആഭ്യന്തര മന്ത്രി ഉത്തരവിട്ടതായിരിക്കുമെന്നാണ് ജനങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്. പോറ്റി വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞാൽ തീർന്നില്ലേ കാര്യങ്ങൾ. പോറ്റിക്ക് ഒരു കുറവും ഉണ്ടാകാതെ നോക്കേണ്ടത് ഇപ്പോൾ മുകളിൽ ഇരിക്കുന്നവരുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് മുകളിൽ നിന്ന് പോലീസിന് ഉത്തരവുകൾ വന്നുകൊണ്ടേയിരിക്കും, പോറ്റിയെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്. തീറ്റിക്ക് അവനെ തീറ്റിച്ച് കൊഴുപ്പിക്കങ്ങോട്ട്. പക്ഷെ ഒരു കാര്യവുമില്ല. സാക്ഷാൽ അയ്യപ്പനാണ് ഈ കാട്ടുകള്ളന്മാരെ കുടുക്കിയിരിക്കുന്നത്. പിണറായി അല്ല, ഇന്ദ്രനും ചന്ദ്രനും വന്നാലും ഒരുത്തനും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നാണ് വിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിന് തെളിവായി വിശ്വാസികൾ തന്നെ പറയുന്ന ചില കാരണങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തട്ടിപ്പ് സംഘവും ഇളക്കിയെടുത്തു കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ഇന്നലെയാണ് തിരികെ എത്തിച്ചത്. അത് നടയിലെ ശില്പത്തിൽ ഘടിപ്പിക്കുകയും ചെയ്തു. അതേ ദിവസം തന്നെയാണ് പോറ്റിയെ SIT കസ്റ്റഡിയിലെടുക്കുന്നത്. 13 ദിവസത്തേക്ക് അയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതും. ഇതെല്ലാം അയ്യപ്പന്റെ കളിയാണെന്നാണ് വിശ്വാസികൾ പറഞ്ഞു വെക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തൈര് വാങ്ങാൻ പോയ പോലീസുകാരന് പച്ച തെറിവിളിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കേസിൽ സാധാരണക്കാരനെ കസ്റ്റഡിയിലെടുത്താൽ സ്റ്റേഷനിൽ പച്ചവെള്ളം പോലും കൊടുക്കാതെ നിക്കറിൽ നിർത്തുന്ന പോലീസാണിത്. ഹെൽമറ്റ് വെച്ചില്ലെന്നും പറഞ്ഞ് ഏതാണ്ട് ഭീകരരെ പോലെ സാധാരണക്കാരനെ ലാത്തിക്കെറിഞ്ഞ് വീഴ്ത്തുന്ന മൂന്നാം മുറ കുട്ടൻപിള്ള പോലീസാണിത്. പക്ഷെ പോറ്റിയെ കണ്ടപ്പോൾ കവാത്ത് മറന്നു. പോറ്റിക്ക് തൈര് വേണോ മുളക് വേണോ കൊണ്ടാട്ടം വേണോ എന്ന് ചോദിച്ച് ഇങ്ങനെ ഏമാന്മാർ ക്യൂ നിൽക്കുകയാണ്. തൈര് കൊടുക്കാത്ത വീട്ടമ്മയുടെ വാർത്തയ്ക്ക് താഴെ മലയാളികൾ കമന്റ് അടിച്ച് കയറുകയാണ്. പോലീസിനും സർക്കാരിനും ആഭ്യന്തര മന്ത്രിക്കും വരെ പുളിച്ച തെറിവിളിയും കിട്ടുന്നുണ്ട്. അതിലെ ചില കമന്റുകൾ കൂടി നമുക്കൊന്ന് നോക്കിപ്പോകാം. അത് കലക്കി ഒരു യഥാർത്ഥ വിശ്വാസിയെ കണ്ടു. ഇങ്ങനെയായിരുന്നു ഒരാൾ കമന്റ് പങ്കുവച്ചത്. നാട്ടുകാരെ പറ്റിച്ച പിണറായിക്ക് ഇനി വോട്ടും കൊടുക്കരുത് ചേച്ചി എന്നും മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. തൈര് കുഴച്ചുരട്ടിയാലേ അവൻ അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ, ഇല്ലാതൊന്ന് കഴിച്ചു നോക്കട്ടെ എന്നാണ് ഒരാളുടെ കമന്റ്. പോറ്റിക്ക് തൈര് കിട്ടിയില്ലെങ്കിൽ പിണറായി വിജയൻ മിൽമ പ്ലാന്റ് വരെ ജയിലിൽ സ്ഥാപിച്ചു കൊടുക്കും. ഹിറ്റ്ലർ വെജിറ്റേറിയൻ ആയിരുന്നു, പിന്നെ അല്ലേ പോറ്റി. വെജിറ്റേറിയൻ കഴിക്കുന്നവരൊന്നും മോഷ്ടിക്കില്ല എന്നുള്ളത് ആര് പറഞ്ഞ് പടച്ചു വിട്ടതാണോ? കട്ടത് നാട്ടുകാർ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്നവൻ ബക്കാടിയും ബീഫും കഴിച്ച് കിടന്നുറങ്ങിയേനെ എന്നത്തെയും പോലെ. പൂർണ്ണ വെജിറ്റേറിയനും തൈര് കുടിക്കുന്നവനും ശുദ്ധനാണ്, തെറ്റ് ചെയ്യാത്തവനാണ് എന്നൊക്കെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതും അയ്യപ്പൻ പൊളിച്ചു. അയ്യപ്പനെ പണിഞ്ഞു, അയ്യപ്പൻ തിരിച്ച് ഒന്നൊന്നര പണി കൊടുത്തു. ഇപ്പോൾ ജയിലിലുമായി. ഇനി പങ്ക് പറ്റിയവരെല്ലാം ഉടനെ വീഴും. ചേച്ചിക്കൊരു ബിഗ് സല്യൂട്ട്. അയ്യപ്പന്റെ സ്വർണം കട്ടവരോട് ചേച്ചിക്ക് ആകാവുന്ന വിധം പ്രതിഷേധം അറിയിച്ചു. അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്നാണല്ലോ. തിരുവനന്തപുരം പേരൂർക്കടയിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു വീട്ടമ്മയോട് പോലീസ് കാണിച്ച ക്രൂരത ഇപ്പോൾ ഓർക്കുകയാണ്. ബിന്ദു എന്ന ഒരു സ്ത്രീ മാല മോഷ്ടിച്ചു എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അവരെ മണിക്കൂറുകളോളമാണ് നിർത്തിയത്. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി വെള്ളമെടുത്ത് കുടിക്കാനാണ് അവിടുത്തെ ഏമാന്മാർ പറഞ്ഞത്. അതേപോലെ പോലീസുകാർ തന്നെ ഒരു കള്ളന് വേണ്ടി സംഭാരം മേടിച്ചു കൊടുക്കാൻ ക്യൂ നിൽക്കുന്നു. ഇവനൊന്നും നാണമില്ലേ എന്നാണ് മറ്റൊരു കമന്റ് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ ആ വീട്ടമ്മയെ, അതായത് ആ കടയുടമയെ വിമർശിച്ചും ചില കമന്റുകളൊക്കെ ഉണ്ട്. അതുകൂടി ഒന്ന് നോക്കാം. ഈ കടയുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാം. കുറ്റവാളിയെ ശിക്ഷ വിധിക്കാൻ കോടതിയുണ്ട്. കടയും തുറന്നു വെച്ച് അവർക്ക് ഇഷ്ടമുള്ള പോലെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. മതം തലയ്ക്ക് പിടിച്ചതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പറ്റിച്ചത്. ഇവര് ചെയ്യുന്നതും അതുപോലെ തന്നെയല്ലേ? വ്യക്തിവൈരാഗ്യവും മറ്റുള്ളവരോടുള്ള ദേഷ്യവും തീർക്കാനുള്ള സ്ഥലമല്ല ബിസിനസ് സ്ഥാപനം. തൈര് ചോദിച്ചു വന്നത് പോറ്റിയല്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അയാളെയാണ് നിങ്ങൾ അപമാനിച്ചു വിട്ടത്. അയാൾ തൈര് വാങ്ങി ആർക്കോ കൊണ്ട് കൊടുക്കട്ടെ, അത് നിങ്ങൾ അറിയുന്നത് എന്തിനാണ്?
ചേച്ചിക്ക് കച്ചവടം ചെയ്യുന്നതിന്റെ നിയമമൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. ചേച്ചി, നിങ്ങളുടെ കടയുടെ ഫ്രിഡ്ജിൽ തൈര് കിടക്കുന്നുണ്ടെങ്കിൽ പോറ്റിയെന്നല്ല ആരാവശ്യപ്പെട്ടാലും തൈര് കൊടുക്കണം, അതാണ് നിയമം. നിങ്ങൾക്ക് കടയ്ക്ക് ലൈസൻസ് തന്നത് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് സാധനം കൊടുത്ത് കച്ചവടം ചെയ്യാനല്ല. ഒരു സാധനം കടയിൽ പൂഴ്ത്തി വെച്ച് കച്ചവടം ചെയ്യാൻ അവകാശമില്ല. ഇവിടെ ഒരു നിയമമുണ്ട്, അതനുസരിച്ച് മാത്രമേ കച്ചവടം ചെയ്യാൻ പറ്റൂ. ആരുടെയെങ്കിലും വർത്തമാനവും കേട്ട് സാധനം കൊടുക്കാതിരുന്നാൽ പരാതി കൊടുത്താൽ കട സീല് വെച്ചു പോകും. അപ്പോൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയും ചില കമന്റുകളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പോറ്റിക്ക് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ട് കൊടുത്തു എന്ന് പറയുന്നത് തന്നെ ഗുരുതര വീഴ്ചയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആ വീട്ടമ്മയെ പിന്തുണച്ച് ഒരുപാട് പേരാണ് അതിന് താഴെ, ആ വാർത്തയ്ക്ക് താഴെ കമന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതെല്ലാം വിശ്വാസ വഞ്ചന കാണിച്ച പോറ്റി ഉൾപ്പെടെയുള്ള സംഘത്തിന് നേരെ മലയാളികൾ, പ്രത്യേകിച്ച് വിശ്വാസികൾ പ്രതികരിക്കുന്നതാണ്. അവർക്ക് ഈ രീതിയിലൊക്കെയാണ് പ്രതികരിക്കാൻ കഴിയുന്നത്. ഭരണകൂടവും ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ളവർ അറിയാതെ അയ്യപ്പന്റെ ഒരു തരി പൊന്നുപോലും പുറത്തേക്ക് പോകില്ല എന്ന് വിശ്വാസികൾക്കറിയാം. പിന്നെ എങ്ങനെയാണ് സർക്കാരിനും sabarimala വിഷയത്തിൽ കൈമലർത്താൻ കഴിയുന്നത്? അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഈ രീതിയിലൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പോലീസിനോടുള്ള ഒരു വിദ്വേഷവും അല്ലെങ്കിൽ അവരോടുള്ള ഒരു എതിർപ്പ് കൂടിയാണ് ആ വീട്ടമ്മ കാണിച്ചത്. ഒരു കള്ളന് വേണ്ടി എന്തിനാണ് പോലീസ് ഇങ്ങനെ അയാൾക്ക് സുഖ സൗകര്യം ഒരുക്കി കൊടുക്കാൻ ക്യൂ നിൽക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്തനംതിട്ട AR ക്യാമ്പിൽ വെച്ച് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി നൽകിയെന്ന ആരോപണം ഇപ്പോൾ വലിയ പൊട്ടിത്തെറിക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിനൊപ്പം പോറ്റി തൈര് ആവശ്യപ്പെട്ടപ്പോഴാണ് AR camp ക്യാൻറ്റീനിലെ ഒരു ജീവനക്കാരൻ തൈര് വാങ്ങി നൽകിയത്. ഈ ജീവനക്കാരനടക്കം എങ്ങനെ പോറ്റിയുടെ അടുത്തേക്ക് എത്തി എന്നാണ് ചോദ്യം. പോറ്റിയെ സ്വാധീനിക്കാൻ പല ഉന്നതരും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടെയുള്ള ഈ ചെറിയ വീഴ്ച പോലും ഗൗരവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എടുക്കും. ഇനി കൂടുതൽ സുരക്ഷ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടാകും. കസ്റ്റഡിയിലുള്ള പ്രതിക്ക് പുറത്തെ ഭക്ഷണം വാങ്ങി നൽകുന്നത് സുരക്ഷാ വീഴ്ച തന്നെയാണ്. പുറത്തെ കടയിൽ നിന്നാണ് തൈര് വാങ്ങിക്കൊണ്ടുവന്നത്. ഇതറിഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും ക്ഷുഭിതരായി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പുറത്തുനിന്ന് വാങ്ങിയ തൈര് ഉപയോഗിച്ചിട്ടില്ല എന്നും തിരികെ നൽകി എന്നുമാണ് പോലീസിലെ ചിലർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. അതായത് പുറത്തുനിന്നുള്ള ഭക്ഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തോ എന്നുള്ള കാര്യത്തിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയേക്കാമെന്ന വിശ്വാസയോഗ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം പോറ്റിയെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണ കവർച്ച സംബന്ധിച്ച പരിശോധനകൾക്കായി sabarimala യിലേക്ക് പോകുകയായിരുന്ന SP S Sasidharan കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. അതോടെ SIT കൂടുതൽ ജാഗ്രതയിലായി. പല സംസ്ഥാനങ്ങളിലും വലിയ സ്വാധീനമുള്ള പോറ്റി ഒളിവിൽ പോകുമെന്ന ആശങ്ക ഇതോടെയാണ് SITക്ക് ഉണ്ടായത്. രാജ്യം വിടുമെന്ന ആശങ്കയും ഉണ്ടായി. അത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായാൽ ഹൈക്കോടതിയിൽ SIT തലകുനിച്ച് നിൽക്കേണ്ടി വരും. ഉടൻ തന്നെ കൂടിയാലോചനകൾ നടത്തി ഒട്ടും വൈകാതെ പുളിമാത്തെ വീട്ടിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു SIT.
ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചാലും പോറ്റി ഒളിവിൽ പോകുമെന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരുന്നു. അതിനാലാണ് SP Sasidharan സന്നിധാനത്തെ അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം രാത്രി തന്നെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് വെളിപ്പെട്ടുവെന്നും SIT വ്യക്തമാക്കുന്നുണ്ട്. നഷ്ടപ്പെട്ട സ്വർണം കണ്ടെടുക്കുക എന്നതാണ് SITക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. തട്ടിയെടുത്ത സ്വർണം ഏതു തരത്തിലാണ് ദുരുപയോഗപ്പെടുത്തിയതെന്നും ആരിൽ നിന്നൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്നും സംഘം വിശദമായി അന്വേഷിക്കും. സമാനമായ കുറ്റകൃത്യങ്ങൾ പ്രതി മുൻപും ചെയ്തിട്ടുണ്ടോ എന്നതും പരിശോധിക്കും. ദ്വാരപാലക ശില്പങ്ങളിലെയും വശങ്ങളിലെ തകിടുകളിലെയും 2 കിലോ സ്വർണം കവർന്നു എന്ന കേസിലാണ് ഇപ്പോൾ നടപടി. കട്ടിളപ്പാളിയിലെ സ്വർണം നഷ്ടമായതിൽ മറ്റൊരു FIR ആണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അഭിഭാഷകരെ ഉൾപ്പെടെ പുറത്തിറക്കി രഹസ്യമായാണ് കോടതി നടപടി പൂർത്തിയാക്കിയത്. ഇത് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചു. പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകിയില്ല. കോടതി പരിസരത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറ് വരെ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ വിശ്വാസികൾ ഇളകിയിരിക്കുകയാണ്. Sabarimala യിലെ കൊള്ളക്കാരെ പൂട്ടാൻ ഹൈക്കോടതി നേരിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് സത്യം പുറത്തുവരുമെന്ന് വിശ്വാസികളും ആശ്വസിക്കുന്നത്. Sabarimala വർഷം തോറും ദേശഭാഷാ ഭേദമില്ലാതെ ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന വിശ്വാസികളുടെ ഒരു പ്രിയപ്പെട്ട ഇടമാണ്. കാണിക്കയും വഴിപാടുമായി ശരാശരി 400 കോടി രൂപയാണ് Sabarimala നടയുടെ വാർഷിക വരുമാനം. സ്വർണം ഉൾപ്പെടെ ആസ്തി വകകളിലും മുൻപിലാണ്. ഹൈ റിസ്ക് കാറ്റഗറി സുരക്ഷയും ക്യാമറകളും ഉദ്യോഗസ്ഥരുമടക്കം ശക്തമായ നിരീക്ഷണ സുരക്ഷാ സംവിധാനമുള്ള Sabarimala യിൽ ആ പിഴവ് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അതായത് അകത്തുള്ളവർക്ക് മാത്രമേ അവിടെ കൊള്ള നടത്താൻ കഴിയൂ എന്നുള്ളതാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. സ്വർണ്ണപ്പാളികൾ ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടാകും എന്നാണ് വിഷയത്തിൽ ഹൈക്കോടതി അഭിപ്രായപ്പെട്ടത്. ഹൈക്കോടതി ഈ വിഷയത്തിൽ ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. EDയും കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മണി ലോണ്ടറിംഗ് തടയൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ച് പ്രതിപട്ടികയിലുള്ള 10 പേർ ED കേസിലും പ്രതികളാകും. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരും പ്രതികളാകും. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയ സംഭവത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന B Murari ബാബുവിനെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തു. 2019-ലെയും 25-ലെയും സ്വർണം പൂശൽ ശ്രമങ്ങളിൽ ഈ ഉദ്യോഗസ്ഥന് നിർണായക പങ്കുണ്ടായിരുന്നുവെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ബോർഡ് അധികാരികളുടെ പങ്കുകൂടി നോക്കണം. 2019-ലെ ക്രമക്കേടുകൾ ഉദ്യോഗസ്ഥരുടെ പിഴവെന്ന് അന്നത്തെ ബോർഡ് അധികാരികളും കൂട്ടുത്തരവാദിത്തമെന്ന് ഉദ്യോഗസ്ഥരും പറയുന്നു. ക്ഷേത്രകാര്യങ്ങളുടെ പൂർണ്ണ ചുമതല ബോർഡുകൾക്കാണ് എന്നും മന്ത്രിമാർ ഇടപെടാറില്ല എന്നുമാണ് മന്ത്രി VN വാസവന്റെ നിലപാട്. വിവാദം രാഷ്ട്രീയമായി സർക്കാരിലേക്ക് അടിക്കാതിരിക്കാൻ അന്വേഷണം നടക്കട്ടെ എന്ന ഒറ്റ നിലപാടാണ് CPM-ഉം സർക്കാരും സ്വീകരിക്കുന്നത്. മുൻപ് Sabarimala യിലെ അഴിമതികൾ പുറത്തു കൊണ്ടുവന്ന ദേവസ്വം വിജിലൻസ് സംഘത്തെ ബോർഡ് അധികാരികൾ ആഭ്യന്തര വകുപ്പിൽ സ്വാധീനം ചെലുത്തി ഒഴിവാക്കുകയായിരുന്നുവെന്ന ഗുരുതര ആരോപണങ്ങളുമുണ്ട്.
ആരോപണ വിധേയരായ പല ഉദ്യോഗസ്ഥർക്കും സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു. മുൻ ദേവസ്വം പ്രസിഡന്റ് N Vasu Potti സ്വന്തം സ്വർണം ഉപയോഗിച്ചാണ് സ്വർണ്ണപ്പാളി പൂശിയതെന്നും ബാക്കിയുള്ള സ്വർണം പോറ്റിക്ക് എന്തും ചെയ്യാൻ അവകാശമുണ്ടെന്നും അത് ദേവസ്വം ബോർഡിന്റേതല്ല എന്നുവരെ വാദിച്ചിരുന്നു. എന്നാൽ ഒരു തരി പോലും ഈ പോറ്റിയുടേതല്ല, എല്ലാം അയ്യപ്പന്റെ സമ്പത്ത് തന്നെയാണ്. അത് വെച്ചാണ് ഈ കൊള്ളക്കാർ വലിയ കൊള്ള നടത്തിയിരിക്കുന്നത്. News desk, Malayalivartha Inside.